അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും ആയിരുന്നില്ല, നമുക്ക് എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും പനി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നിരുന്നത്. മാത്രമല്ല എൻ്റെ ഫോണിന് കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു എംബ്രോയ്ഡറി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഒരുപാട് പേര് എന്നോട് പേഴ്സണലി ആയിട്ടും അതുപോലെ നമ്മുടെ കമൻറ്റിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു സ്റ്റിച്ചാണിത്. അപ്പോൾ അത് ഏതാണെന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല, വഴിയെ നിങ്ങൾക്കത് മനസ്സിലായിക്കോളും. അപ്പം ഏതാണെന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ പറയുക. നമുക്ക് നോക്കാമല്ലോ ആരൊക്കെ ശരിയായി പറയുന്നുണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. അതായത് നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബേസിക്സ് മുതൽ തിയറി ക്ലാസ്സസ് മുതൽ തന്നെ നമ്മൾ ഓരോ എപ്പിസോഡ്സ് ആയിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. It's me Farhana Shiha, welcome to Lyrea Fashions. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ എംബ്രോയ്ഡറി ക്ലാസ്സിലൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഹൂപ്പിൽ നമ്മുടെ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഏതാണ് സ്റ്റിച്ച് എന്നുള്ളത് പറഞ്ഞില്ല അല്ലേ, നിങ്ങൾ വഴിയെ കണ്ടോളൂ.
അപ്പോൾ നമ്മുടെ ഈ ഒരു നീഡിലും ഈ ഒരു ത്രെഡൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ആരി വർക്കാണ് ചെയ്യുന്നതെന്നുള്ളത് അല്ലേ. അപ്പം ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നോർമൽ പോപ്ലിൻ ക്ലോത്ത്, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന പോപ്ലിൻ ക്ലോത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഹൂപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ ഞാനൊരു ലൈൻ വരച്ചിട്ടുണ്ട് നമുക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരി വർക്കിൽ ബേസ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയിൻ സ്റ്റിച്ച്, ആരി നീഡിൽ വെച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആ ഒരു ചെയിൻ സ്റ്റിച്ച് മാത്രമേ പഠിക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള വർക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മളിന്ന് ചെയിൻ സ്റ്റിച്ച് മാത്രമേ പഠിക്കുന്നുള്ളൂ. ഒരുപാട് പേര് ചോദിച്ചിരുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്, എന്നാണ് ആരി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് ആരി വർക്കിൻ്റെ ബേസ് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ത്രെഡ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ത്രെഡ് മാത്രമേ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് നമ്മൾ ആരി വർക്കിന് വേണ്ടിയിട്ട് ത്രെഡ് not ചെയ്തെടുക്കണം. നമ്മൾ നോർമലി എംബ്രോയ്ഡറി ചെയ്യുന്നത് പോലെ തന്നെ നോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ത്രെഡിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഓക്കെ, ഇതുപോലെ ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് പ്രാവശ്യം ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഇതുപോലെ നോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എക്സസ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആരി വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ സിക്സ് നമ്പർ വന്നിട്ടുള്ള ആരി നീഡിലാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഫോർ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഫോറൊക്കെ വരുന്ന നീഡിൽ മാത്രം യൂസ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് ഈ ബീഡ്സൊക്കെ വെച്ച് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു സിക്സ് അല്ലെങ്കിൽ ഫൈവ് ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ബീഡ്സ് വിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഫോറോ അല്ലെങ്കിൽ ഫോർ പോയിൻറ്റ് ഫൈവോ ഒക്കെ യൂസ് ചെയ്യുക. എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ സിക്സ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ആണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ല. പക്ഷേ വലിയ ഹോളായി മാറും കേട്ടോ. നമ്മൾ ഈ നീഡിൽ ഇങ്ങനെ ഇറക്കുമ്പം അത് അവിടെ വലിയൊരു ഹോള് പോലെ തോന്നിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫോറോ അല്ലെങ്കിൽ ഫോർ പോയിൻറ്റ് ഫൈവോ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിനി ഫസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നോട്ട് ചെയ്ത ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷന് നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. എവിടെ പിടിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇപ്പോൾ ഇവിടെയാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സൈഡിലായിട്ടാണ് ഞാൻ ഈ ഒരു ത്രെഡ് പിടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇതുപോലെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ ഇതുപോലെ അരി നീഡിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതുപോലെ അരി നീഡിൽ താഴത്തോട്ട് ഇറക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു നോട്ട് ചെയ്ത ഭാഗം, ഈ ഒരു നോട്ട് ചെയ്ത ഭാഗം നമുക്ക് ഈ ഒരു ഞാൻ കാണിക്കാം. നമ്മൾ അരി നീഡിലിന് ചെറിയൊരു ഹുക്ക് ഉണ്ടാവും. ഈ ഒരു ഹുക്കിന് ഇതിങ്ങനെ താഴത്തോട്ട് ഇറക്കുമ്പം ഈ ഒരു ഹുക്കിനുള്ളിലൂടെ ഈ ഒരു ആരി ത്രെഡ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് നമ്മൾ പുറത്തോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിതിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ ഫാബ്രിക്കിലോട്ട് ഇങ്ങനെ ഇറക്കുന്ന ടൈമിൽ നമ്മൾ താഴത്തുനിന്നും ഈ ഒരു ആരി നീ ത്രെഡ് നമ്മൾ ഇതുപോലെ ഈ ഒരു ഹുക്കിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് വെച്ചിട്ടാണ് പിന്നീട് നമ്മൾ പുറത്തോട്ട് നീഡിൽ വലിക്കുന്നത്. ഓക്കെ ഓക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇപ്പുറത്തു നിന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഈ ഒരു റിങ് വരുന്നത് കൊണ്ട് നമുക്ക് അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഇപ്പുറത്തു നിന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നീഡിൽ പുറത്തോട്ട് വലിച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ചെയിൻ സ്റ്റിച്ചിന് എത്ര ലെങ്ത്ത് വേണോ ആ ഒരു ലെങ്ത്തിൽ വെച്ചിട്ട് ഈ ഒരു ആ ഒരു ലെങ്ത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു നീഡിൽ വീണ്ടും താഴത്തോട്ട് ഇറക്കാം. താഴത്തോട്ട് ഇറക്കുമ്പം ഞാൻ ബാക്ക് സൈഡ് കാണിക്കാം. ഇതുപോലെ നമ്മൾ താഴത്തോട്ട് ഇറക്കി താഴത്തോട്ട് ഇറക്കിയതിന് ശേഷം ഈ ഒരു ഹുക്കിലോട്ട് നമ്മൾ ഈ ഒരു നീ ഈ ഒരു ത്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെയാണ് നമ്മൾ മുകളിലോട്ട് വലിച്ചെടുക്കുന്നത്. ഓക്കെ, മുകളിലോട്ട് വലിച്ചെടുക്കുമ്പം ചിലപ്പം ക്ലോത്തിൽ കുടുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അന്നേരം നമ്മൾ ജസ്റ്റ് ഈ ഒരു നീഡിൽ ഇതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പുറത്തോട്ട് വലിച്ചെടുക്കാൻ പറ്റും.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റൺ ചെയ്യുക. എന്നിട്ട് വീണ്ടും നെക്സ്റ്റ് വീണ്ടും താഴത്തോട്ട് ഇറക്കുക. കൺഫ്യൂഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇതുപോലെ നീഡിൽ താഴത്തോട്ട് ഇറക്കുന്ന ടൈമിൽ ആ ഹുക്കിലോട്ട് നമ്മൾ ബാക്കിൽ നിന്ന് ഈ ഒരു ത്രെഡ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ത്രെഡിനെ കംപ്ലീറ്റ് ആയിട്ടും പുറത്തോട്ട് വലിച്ച്, കംപ്ലീറ്റ് ആയിട്ടല്ല, കുറച്ച് ഭാഗം പുറത്തോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് താഴത്തുനിന്നൊന്നും വലിക്കണം, നമ്മൾ മുകളിൽ നിന്നും ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ച് ടൈറ്റൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നീഡിൽ കുറച്ചൊരു സൈസ് വന്നതുകൊണ്ട് നമുക്ക് ക്ലോത്തിലൂടെ തന്നെ നമുക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഫസ്റ്റൊന്നും സ്പീഡിൽ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാനും വളരെ പതുക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഞാൻ ആരി വർക്ക് ചെയ്യാറുണ്ട്, പക്ഷേ കൂടുതലും ഞാൻ ചെയ്യാറില്ല. കാരണം ഇതിന് നമുക്ക് ഒരുപാട് ടൈം നമുക്ക് പോകും. നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമ്മൾ ഇതുമേ മെനക്കെടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആരി വർക്ക് അത്ര കൂടുതലൊന്നും ഞാൻ ചെയ്യാറില്ല. ചെറിയ ചെറിയ വർക്ക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം എനിക്കും ഇതിൽ സ്പീഡില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഞാനത് എത്ര ഉറപ്പിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ക്ലാസ് ടൈമിൽ ഞാൻ വർക്കിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്തായിരുന്നു. അതുപോലെ റെക്കോർഡിലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും തന്നെ ഞാൻ വർക്ക് ഒരുപാട് ചെയ്തായിരുന്നു. അപ്പോൾ അന്നേരം എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല സ്പീഡിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാനത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാവും എനിക്കിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സ്പീഡില്ല. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ ത്രെഡ് വലിക്കുന്ന ടൈമിൽ ഈ ഒരു നീഡിൽ നിന്ന് പുറത്ത് പോവാണ്ട് നോക്കുക. ഈ ഒരു നീഡിൽ നല്ലോണം പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റിച്ചിനെ വലിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ടും അഴിഞ്ഞു പോരും. ഓക്കെ ഓക്കെ നമ്മൾ ഈ ഒരു ലൈന് കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെയല്ല നോട്ട് ചെയ്യുന്നത്. ആരി വർക്ക് ചെയ്യുമ്പം നമ്മൾ നോട്ട് ചെയ്യുന്നത് നമുക്ക് വേണമെങ്കിൽ നോർമലി ചെയ്യുന്നത് പോലെ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുമ്പം ബാക്കിലോട്ട് കംപ്ലീറ്റ്ലി ത്രെഡ് വലിച്ചെടുത്തിട്ട് നോട്ട് ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ വേണമെങ്കിൽ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആരി വർക്ക് ചെയ്യുമ്പം പെർഫെക്റ്റായിട്ട് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ച് ഉണ്ടല്ലോ, ലാസ്റ്റ് സ്റ്റിച്ച് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടും വലിക്കാണ്ടിരിക്കുക, ചെറിയൊരു ലൂസിൽ വിടുക. എന്നിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് ഇതുപോലെ പുറത്തോട്ടെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, നമ്മൾ ഈ പുറത്തോട്ടെടുത്ത സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ നമ്മൾ തൊട്ട് മുന്നേ എടുത്ത ആ ഒരു ചെയിൻ സ്റ്റിച്ച് ഉണ്ടല്ലോ, അതായത് ഇതാണ് ഇപ്പം നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ച്. ഈ ഒരു സ്റ്റിച്ചിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് നമ്മളെടുത്ത ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ തൊട്ട് മുന്നേ എടുത്ത ആ ഒരു സ്റ്റിച്ച് ഇതുപോലെ നമ്മുടെ ആരി നീഡിൽ വെച്ച് ഒന്ന് പുറ ഉള്ളിലോട്ട് വലിച്ചെടുക്കുക. ഓക്കെ, നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നോട്ട് ചെയ്ത് കിട്ടും. എന്നിട്ട് ത്രെഡ് കംപ്ലീറ്റ് ആയിട്ടും താഴത്തോട്ട് വലിച്ചാൽ മതി. ഓക്കെ, നമുക്കിപ്പോൾ നോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നോട്ട് ചെയ്തതൊന്നും കാണാൻ പറ്റില്ല. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നോട്ട് ചെയ്തതിൻ്റെ യാതൊരു ഇതും കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആരി വർക്ക് ചെയ്യാറുള്ളത്. നമുക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് സ്പീഡിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏതൊരു ആരി വർക്കിലും നമുക്ക് beads work, tube work, zari work, അങ്ങനെ ഒരുപാട് വർക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മളതൊക്കെ പഠിക്കണം, നമുക്കതൊക്കെ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റായിട്ടും പഠിക്കേണ്ട ഒരു സംഭവമാണ് ഈ ഒരു ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ആരി വർക്കിൻ്റെ ബേസാണ് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണം. നമുക്കിനി ഈ ഒരു ത്രെഡ് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, നമ്മൾ ത്രെഡ് കട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ആരി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ആരി വർക്ക് വെച്ചിട്ട് ചെയ്ത റെക്കോർഡിലേക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു വർക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ ആരി വർക്കിന് വേണ്ടിയിട്ട് റെക്കോർഡിലോട്ട് ചെയ്ത വർക്ക്. ഇത് ഞാൻ സിൽക്ക് ത്രെഡ് വെച്ചിട്ടും അതുപോലെ തന്നെ ആരി ത്രെഡ് വെച്ചിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബ്ലൂ കളർ കാണുന്നത് സിൽക്ക് ത്രെഡാണ്. അതുപോലെ ഈ ഒരു ബോർഡറിൽ കാണുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡും സിൽക്ക് ത്രെഡാണ്. ബാക്കിയൊക്കെ ആരി ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു ബ്ലൂ ഷെയ്ഡും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു സിൽക്ക് ത്രെഡ് വെച്ചിട്ട്. അപ്പം ഇതാണ് ഞാൻ ആരി വർക്കിന് വേണ്ടിയിട്ട് റെക്കോർഡിലോട്ട് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്ക് എന്ന് പറയുന്നത്. അപ്പം ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ പറയണം. അപ്പോൾ ഈ വർക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത ടൈമിൽ എനിക്ക് പെട്ടെന്ന് സ്പീഡിൽ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ പറഞ്ഞത്. നമുക്ക് ഓരോരോ സ്റ്റിച്ചസും ഇതുപോലെ ചെയ്തെടുക്കുന്ന ടൈമിൽ ഫസ്റ്റൊക്കെ നമുക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് കുറച്ചൊരു സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റിലൂടെ ഒന്ന് പറയാം.
അപ്പോൾ നമ്മൾ നമ്മുടെ ആരി വർക്ക് അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ചിലപ്പം ഫസ്റ്റ് ടൈം കാണുമ്പം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഇനി എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ എത്ര ദിവസം കമൻറ്റിലൂടെ ഞാനൊരു റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ പനിയായിരുന്നു, അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് വന്ന് കിടക്കുന്നുണ്ട്. ഞാനതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നോ നാളേക്കായിട്ട് ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ആരി വർക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം, നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ഈ ഒരു ആരി വർക്കിൽ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമ്മൾ പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. ഫസ്റ്റ് ടൈമൊന്നും നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ കഴിയൂല എന്ന് കരുതി നിർത്തി വെക്കരുത്. നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലൊക്കെയുള്ള ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഫാഷൻ ഡിസൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഓരോ പാർട്സ് ആയിട്ട് നമ്മൾ ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പാർട്ട് വണ്ണ് മുതൽ തന്നെ നമ്മുടെ ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ആവാണ്, അല്ലാതെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം പാർട്ട് വണ്ണ് മുതൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഓരോ ക്ലാസ്സസും കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പം ഇടയിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് പാർട്ട് വണ്ണ് മുതൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye bye.